ഹായ് friends, സമയം വെളുപ്പിന് 3:30 കേട്ടോ. അപ്പം ഞങ്ങൾ ചെറിയൊരു yathra പോവാണ്. ഞാനും ശരത്തേട്ടനും ഹരിത്തേട്ടനും പിന്നെ അദ്രി ബേബിയുണ്ട്. അപ്പം ഞങ്ങൾ കെട്ടും കെട്ടി പോവാണ്. എവിടേക്കാണെന്ന് ചോദിച്ചാൽ കൊച്ചിയിലേക്കാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുറേ കാലമായിട്ട് പ്ലാൻ ചെയ്തതാണ്, ഇന്ന് പോവും നാളെ പോവും എന്ന് വിചാരിച്ച് കുറേ കാലമായിട്ട് നീണ്ടു നീണ്ടു പോവാണ് ഇത്. അപ്പോൾ ഇന്ന് ഈ ഒരു സമയത്ത് വളരെ എക്സൈറ്റഡ് ആണ്, നല്ല ഹാപ്പിയാണ്. അപ്പോൾ എൻ്റെ മുഖം കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും ഞാൻ നല്ല ഹാപ്പിയാണെന്ന്. അപ്പോൾ കുറേ കാലമായി ഞങ്ങൾ മീറ്റ് ചെയ്തിട്ട്, എന്നാലും എപ്പോഴും എല്ലാ ദിവസവും നല്ല കോണ്ടാക്റ്റ് ഉണ്ട് ഞങ്ങൾ. അപ്പം 4:50 ട്രെയിനിനാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്ക് മൂന്നാൾക്കും ഒരുമിച്ച് സീറ്റ് കിട്ടി. ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അദ്രി ഭയങ്കര travel ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ്. എന്നുവെച്ചാൽ അവന് yathra പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു തരത്തിലുള്ള ഒരു പ്രശ്നം അവനുണ്ടാക്കില്ല. ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും എവിടെ പോകണമെങ്കിലും. അവന് പോയാൽ മതി, അത്ര ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്ത് അവൻ എവിടെ വേണമെങ്കിലും പോവും. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവൻ ഉറങ്ങി, കാരണം ടൈം അത്രയല്ലേ ആയുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ yathra പൊക്കോണ്ടിങ്ങനെ ഇരിക്കുക ട്രെയിനിൽ. അദ്രിൻ്റെ ഫസ്റ്റ് train യാത്രയാണ്. ഇതൊക്കെ കാണുമ്പോൾ അവന് ഭയങ്കര അത്ഭുതമാണ്. അപ്പോൾ പാട്ടും പാടി അങ്ങനെയാണ് അത് അവൻ്റെ ഒരു travelling കാര്യങ്ങളൊക്കെ. ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പം ഞങ്ങൾ Ernakulam എത്തി. അപ്പോൾ അവൾ അഡ്രസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്ത് ഓട്ടോയിലാണ് ഞങ്ങൾ പോകുന്നത്. അവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, ഒരു 10 മിനിറ്റ് അത്രേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഞങ്ങളെ ഭാഗ്യം കൊണ്ടാണെന്ന് തോന്നുന്നു, അപ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ കൊണ്ടുവന്ന പോലെ ഒടുക്കത്തെ മഴയായിരുന്നു. അപ്പോൾ ഓട്ടോയിൽ കയറുമ്പോൾ ചെറിയൊരു മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓട്ടോ ചേട്ടനോട്, ചേട്ടാ ഇവിടെ മഴയുണ്ടോ? പുള്ളി പറഞ്ഞ് പിന്നെ ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന്. പിന്നെ പോകെ പോകെ ഒടുക്കത്തെ മഴയായി. അപ്പോൾ ഇതാണ് എൻ്റെ ബെസ്റ്റി, ചങ്കും കരളും എല്ലാം ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് ഒരുമിച്ച് പഠിച്ചതാണ്. ഒരേ റൂമിലായിരുന്നു ഒരു 5 കൊല്ലം, ഒരേ family പോലെ. ഞാൻ എന്താണെന്നും അവൾ എന്താണെന്നും ഒരു മിററിൻ്റെ ഇരുവശം എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്കറിയാം. ഒക്കെ അതൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷ്നപ്പായി ഞങ്ങൾ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി ഒരു യൂബറൊക്കെ വിളിച്ച് ഇത്രയും നാളത്തെ വിശേഷങ്ങളൊക്കെ തുടക്കത്തിലേ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എന്നാലും ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊന്നുമില്ല കേട്ടോ. എല്ലാ ദിവസവും കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും, ഒരു ദിവസം പോലും മിസ്സാക്കില്ല. അപ്പം ഞങ്ങളെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ലുലു മോളാണ്. അത് Ernakulam ത്ത് വന്നാൽ ലുലു മോൾ വിസിറ്റ് എന്തായാലും നിർബന്ധമാണല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ 2 തവണ ലുലു മോൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇവർ ഹരിത്തേട്ടനും ശരത്തേട്ടനും ഫസ്റ്റ് ടൈമാണ്.
അപ്പം ഞങ്ങൾ ലുലു മോളെത്തി, പാർക്കിംഗ് കയറി. ബദ്രി ഭയങ്കര എക്സൈറ്റഡ്. എന്ന് വെച്ചാൽ അവൻ്റെ ഇങ്ങനത്തെ ഉള്ളൊരു കാഴ്ചയൊക്കെ അവൻ ആദ്യമായിട്ടാണ് ഔട്ടിങ്ങൊക്കെ പോകുന്നത്. അപ്പോൾ അത് കാരണം ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അവൻ എക്സൈറ്റഡ് ആയിട്ട് പിന്നെ എടുക്കാൻ വരെ വിടുന്നുണ്ടായിരുന്നില്ല. കാരണം അവനൊരു ഇത് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എല്ലാം നോക്കിയും കണ്ടും ഭയങ്കര എൻജോയ് ചെയ്ത് പോവായിരുന്നു. ഞങ്ങൾ നാല് പേരും family ബ്ലാക്കാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാം ഇതൊക്കെ കാണിച്ചു കൊടുത്ത് അതിനെ ഇതൊക്കെ കാണിച്ചു കൊടുത്ത് നടക്കുകയായിരുന്നു. അതിങ്ങനെ എല്ലാം കണ്ട് എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ രണ്ടുപേരും കുലിസിതാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്താണോ എന്തോ. അഭിനയാന്ന് ആർക്കും തോന്നുന്നില്ലല്ലോ അല്ലേ? അച്ഛനും ആപ്പനും മോനും. അവനെടുക്കാനേ വിടുന്നില്ല, ആരും എടുക്കാൻ വിടുന്നില്ല. ആളിങ്ങനെ നടക്കുകയാണ് നടക്കുകയാണ് ഇങ്ങനെ. അതിന് ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് ഞങ്ങൾ കണ്ടിട്ടേയില്ല. ഞങ്ങൾ ഓരോരുത്തരും മാറി മാറി കൈപിടിച്ച് നടത്തിയിരുന്നത്. അയ്യോ പേടിക്കണ്ട, അവൻ ചെറുതായിട്ടൊന്ന് മണ്ണ് ടെസ്റ്റ് ചെയ്തതാ, ഒന്നും പറ്റിയില്ല. ഒന്നും കാണാത്ത പോലെ നടക്കുന്നുണ്ട്, ആരും അറിഞ്ഞില്ല, അവനും അറിഞ്ഞില്ലാത്ത പോലെ. പിന്നെ ഇങ്ങനെ ആളെന്തോ പിന്നെ പ്ലേ ഗ്രൗണ്ടിൽ ചെന്ന പോലെ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു ആൾക്ക്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടേതായ ലോകത്താണ്. എനിക്ക് ഇവളെ കിട്ടിയാൽ കെട്ടിയവനുണ്ടെന്നോ കൊച്ചുണ്ടെന്നോ ഒരു ബോധമില്ല എനിക്ക്. ഞങ്ങളിങ്ങനെ എന്തൊക്കെയോ വർത്താനം പറഞ്ഞ് ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ ലുലു പോയ സ്ഥിതിക്ക് ഒന്ന് ഹൈപ്പർ മാർക്കറ്റിൽ കയറി. വലിയ കാര്യം ഉണ്ടായിട്ടൊന്നുമല്ല, വെറുതെ ഒന്ന് കാണാൻ. അദ്രി ഇതൊക്കെ കണ്ട് വണ്ടറടിച്ച് നിൽക്കുമായിരുന്നു. അവൻ്റെ ലൈഫിൽ ഇതുവരെ കാണാത്ത കുറേ സാധനങ്ങൾ എന്താണെന്ന് മനസ്സിലാവുന്ന തന്നെ ഇല്ല, എങ്കിലും ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് അദ്രിനെ ഫിഷിനെ കാണിക്കുകയാണ്. അദ്രി ഫസ്റ്റ് ടൈം ഇങ്ങനത്തെ കളർഫുള്ളായിട്ടുള്ള ഫിഷിനെ കാണുന്നത്. ഇങ്ങനത്തെ ഫൈറ്റർ ഫിഷായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നെടുത്ത് കാണിച്ചു കൊടുക്കുമായിരുന്നു അവനെ. അവൻ എല്ലാം അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്, എന്താ ഇത് എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ജസ്റ്റ് എല്ലായിടത്തും കയറി. ഇത് ഫിഷൊക്കെ വിൽക്കുന്ന സ്ഥലം, വെറൈറ്റി ഓഫ് ഫിഷസ് ഉണ്ട്, ഫ്രഷായിട്ടുള്ളത്, കട്ട് ചെയ്ത് പീസസ്, അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട്. ഹൈപ്പർ മാർക്കറ്റിൽ ഭയങ്കര തിരക്കായിരുന്നു. എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടുമല്ലോ, അത് കാരണം ഞങ്ങൾ ഫുഡ് ഇന്ന് ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാക്കാമെന്ന് വെച്ചു. അപ്പം കുറച്ച് കുറച്ച് ഐറ്റംസ് ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് കുറച്ച് കുറച്ച് എല്ലാം എല്ലാവർക്കും കൂടെ വാങ്ങി ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഫുഡ് ഇവിടെ നിന്നായതുകൊണ്ട് തന്നെ അവളാണ്, ഞാനാണ് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അവൾക്ക് ഇവിടുത്തെ എല്ലാം അറിയാവുന്നതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ ഓർഡർ ചെയ്തു. എല്ലാവരും ഫുഡിങ്ങിലാണ്. നമുക്ക് എന്ത് ടെൻഷൻ ആയാലും ഫുഡ് കഴിക്കുമ്പോൾ അത് പോകുമെന്ന് പറയാം. അത് ശരിയാണ് കേട്ടോ ഒരു വിധത്തിൽ.
ഇത് കിഡ്സിൻ്റെയൊക്കെ ഒരു പ്ലേ സെക്ഷനാണ്. ഇവിടെ അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെയുള്ള പോലെ കുറേ റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കിഡ്സ് മാത്രമല്ല വലിയ ആൾക്കാരും ഉണ്ട്. ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാവരും. അത് കാണുമ്പോൾ തന്നെ നമുക്കൊക്കെ കുറച്ച് ടെൻഷനൊക്കെ ആവും. പക്ഷെ അവരൊക്കെ കൂളായിട്ട് അത് റൈഡ് ചെയ്യുന്നുണ്ട്. അദ്രിക്ക് ഈ ഒരു ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ ഒരു പുതിയ അനുഭവം ആയതുകൊണ്ട് തന്നെ അവനതൊക്കെ നോക്കി കാണുന്നുണ്ടായിരുന്നു. ഞങ്ങളും വെറുതെ വായി നോക്കി നിന്ന്. ഇത് ഞാൻ ആദ്യമായിട്ട് നേരിൽ കാണുന്നത്. ഇത് ഞാൻ കൊറിയൻ സീരീസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ ഹുക്ക് പോലെ വന്നിട്ട് ടോയ്സ് എടുക്കുന്നത്. അങ്ങനെ ഇത് സെക്കൻഡ് ഡേ ആണ്. അപ്പം പതിവ് പോലെ ഞങ്ങൾ പിന്നെയും പുറത്തിറങ്ങി. ഫസ്റ്റ് ഫുഡ് അടിച്ചിട്ട് വേറെ എന്ത് ചെയ്യാമെന്ന് വെച്ച്. ഇത് Ernakulam ത്തെ ഫേമസ് മന്തി സ്പോട്ടാണ്, കുബാബ കുഴിമന്തി എന്ന് പറഞ്ഞിട്ട്. നമ്മളെല്ലാവരും ഭയങ്കര ആയിട്ട് വിശന്നിരിക്കുകയാണ്. അദ്രിയാണെങ്കിൽ അലമ്പായിരുന്നു, അവന് വിശക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പം എല്ലാവരുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അത്ര അടിപൊളി മന്തിയായിരുന്നു. ഞാൻ ഇത്ര യമ്മി ആയിട്ടുള്ള മന്തി എവിടെ നിന്നും കഴിച്ചിട്ടില്ല, അത്ര അടിപൊളി മന്തിയായിരുന്നു. അതിൻ്റെ കൂടെയുള്ള ചിക്കനായാലും റൈസായാലും സോസസ് ആയാലും ഈവൻ പിക്കിൾ വരെ, അതായത് സാലഡ്സ് വരെ ഭയങ്കര എന്താ കഴിക്കാൻ നന്നായിട്ടുണ്ടായിരുന്നു. അദ്രി ഭയങ്കര ഇഷ്ടമായിട്ടാണ് അവന് കഴിച്ചത്. അവന് ഈ ബിരിയാണി കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ചിക്കൻ. അപ്പോൾ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞങ്ങൾ രണ്ടാളും പച്ചക്കിളികളാണ്. അപ്പം നമ്മൾ മൂന്നാളും കൈയും പിടിച്ച് പോവാണ്. അപ്പം ഞങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്ന സ്പോട്ടെന്ന് പറയുന്നത് ഹിൽ പാലസാണ്, കൊച്ചിയിലുള്ള ഹിൽ പാലസാണ്, തൃപ്പൂണിത്തറയുള്ളത്. അപ്പോൾ ഹിൽ പാലസ് എന്ന് പറയുന്നതിനേക്കാൾ എല്ലാവർക്കും പരിചിതമായത് നമ്മളെ മണിച്ചിത്രത്താഴ് ഫിലിം ഷൂട്ട് ചെയ്ത സ്ഥലമാണ്, മാടമ്പള്ളി തറവാടാണിത്. ഈ സ്റ്റെപ്പൊക്കെ എത്ര സ്റ്റെപ്പാ ഇതിന്. ഞങ്ങൾ വിചാരിച്ചു ഈശ്വരാ ഒരു ക്രെയിൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ. പക്ഷേ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ കയറിയതുകൊണ്ട് അധികം ബുദ്ധിമുട്ടുണ്ടായില്ല. സ്നാന പ്രഗ്നൻ്റാണ്, അതുകൊണ്ട് അവളെയും കൂടി പരിഗണിച്ചുകൊണ്ട് സ്ലോ ആയിട്ടാണ് കയറിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയോ എൻട്രൻസ് വരെ എത്തിയിട്ടുണ്ട്. ആസ് യൂഷ്വൽ എക്സൈറ്റഡ് അദ്രിനെ കാണാൻ പറ്റും നമുക്ക്. കണ്ട കാടും പടലൊക്കെ അവൻ പറിക്കുന്നുണ്ടായിരുന്നു, പൂവും അവനെന്തോ ഇതൊക്കെ കണ്ടിട്ട് പൂ പറിക്കലും കാര്യങ്ങളും ഓട്ടവും ചാട്ടവും എല്ലാം. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഈ ഒരു രണ്ട് പ്രതിമകളുണ്ടോ, ഇത് നമ്മളെ ഇന്നസെൻ്റ് ഏട്ടൻ കുട തൂക്കിയിടുന്ന സ്ഥലമല്ലേ. ഞങ്ങൾ എൻട്രൻസിലേക്ക് കയറി. ഇത്രയും വർഷങ്ങൾ മുന്നേ ഇത് നിർമ്മിച്ചത് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നുന്നു. കാരണം ഇതിൻ്റെ ഫ്ലോറിങ് ആണെങ്കിലും അതിൻ്റെ എന്താ പറയുക, ചുമരാണെങ്കിലും എല്ലാം അത്ര ആ ഒരു സമയത്തും ഇങ്ങനത്തെയൊക്കെ ഇല്ലേ എന്ന് നമ്മൾ വിചാരിക്കും. അത്ര ക്ലീനായിട്ട് അവരെന്ത് പെർഫെക്ഷനായിട്ടാണ് ചെയ്തതെന്ന്. അതിൻ്റെ എല്ലാം ഫർണിച്ചേഴ്സ് എല്ലാം ഭയങ്കര അത്ഭുതമായിട്ട് തോന്നും നമുക്ക്. രാജാക്കന്മാരുടെ കാലത്തല്ലേ, അപ്പോൾ അവരുടേതായിട്ടുള്ള എല്ലാ ലക്ഷറിയും ഉള്ള ടൈപ്പ് നമുക്ക് തോന്നുന്ന ടൈപ്പുള്ള ഇത് ഫർണിച്ചേഴ്സാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് 1914-ൽ ആദ്യത്തെ ലിഫ്റ്റാണ്. നമ്മുടെ ആ ഒരു സമയത്ത് ലിഫ്റ്റ് ഉണ്ട്. ഞങ്ങൾ അത്ഭുതപ്പെട്ടു, ഓ ലിഫ്റ്റോ, നമ്മൾ ആ ഒരു ലെജൻഡറി ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ കാണുന്നത്, നമുക്ക് ഒരു അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ രാജാക്കന്മാരുടെ വിവരം, അവരുടെ എന്തൊക്കെ അച്ചീവ്മെൻറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് നോക്കി. ഞങ്ങൾ കുറേ നടക്കാനുണ്ട് ഉള്ളിൽ കുറേ. ഇപ്പോൾ ഈ ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഇഷ്ടപ്പെട്ട് കാണാൻ പറ്റുന്നൊരു, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഇത്. ശരത്തേട്ടൻ ഉദാസീനമായി സ്റ്റെപ്പ് ഇറങ്ങുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അവർ റീൽസ് എടുക്കുന്നതാണ്. ഇതൊക്കെ റീൽസ് എടുക്കുന്നതാണ്. അപ്പോൾ അതെ, ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മണിച്ചിത്രത്താഴിലെ ആ ഒരു ബീജിയാണ് എല്ലാവർക്കും ഓർമ്മ വരിക. ഇനി ഞങ്ങൾ രണ്ടുപേരും ചെറിയ കുലസിതാണ്, കണ്ണും കണ്ണും നോക്കിക്കുക, വെറുതെ ഒരു കാര്യമില്ല. ഇത് കുളത്തിലേക്കുള്ള വഴിയാണ്. നമ്മൾ ആ ഫിലിമിൽ കാണുന്ന കുളത്തിൻ്റെ ഇടനാഴിയൊക്കെ ഇല്ലേ, അപ്പോൾ അതങ്ങനെ തന്നെയുണ്ട്. അപ്പം അത് ക്ലോസ്ഡ് ആയിരുന്നു, ഓപ്പണൊന്നും അല്ലായിരുന്നു. അവിടെ നിന്ന് തിരിച്ചു ഞങ്ങൾ. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ റിട്ടേൺ Kannur ഏക്ക് പോകുന്നത്. മഴ കാരണം 2 ദിവസം പ്രത്യേകിച്ച് എവിടെയും പോകാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. പക്ഷെ ഞങ്ങൾ വീട്ടിലിരുന്ന് നന്നായിട്ട് സംസാരവും കാര്യങ്ങളൊക്കെ ആയി എൻജോയ് ചെയ്തു. അപ്പോൾ നേരത്തെ കണ്ടത് നമ്മളെ ഞാനെൻ്റെ പെറ്റാണ് കിവി. ഞങ്ങൾ നൈറ്റ് ഇറങ്ങി. ഇവിടുത്തെ ട്രാഫിക്കുള്ളത് കാരണം തന്നെ ഒരു 7:30 ആകുമ്പോൾ തന്നെ ഇറങ്ങി. ട്രാഫിക്കിലും കാര്യങ്ങളിലും പെട്ട് നമുക്ക് train മിസ്സാവണ്ടെന്ന് വെച്ച് ഞാൻ ഇപ്പം yathra പറഞ്ഞ് ഇറങ്ങുകയാണ്. അവളെ നന്നായിട്ട് മിസ് ചെയ്യും ഞങ്ങൾ. എവിടെ ഞങ്ങളിപ്പം ഇത്ര 2 ദിവസമായാലും ടൈം സ്പെൻഡ് ചെയ്തത് ഭയങ്കര ക്വാളിറ്റി ടൈമായിരുന്നു. അത്ര എൻജോയ് ചെയ്തു. അവിടെ ഇവിടെ ഒന്നും പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും മഴ കാരണമായതുകൊണ്ട് ഇപ്പോൾ എവിടെയും പോയില്ല എന്ന് തന്നെ പറയാം. ആ രണ്ട് സ്പോട്ടേ പോയുള്ളൂ. പക്ഷേ ഞങ്ങൾ ഉള്ളിൽ നിന്ന് നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങളൊരു 3:10-ഒക്കെ ആയപ്പോൾ Kannur എത്തി. 9 മണിയുടെ ട്രെയിനായിരുന്നു. അത്രയും നല്ല ഉറക്കമാണ്. എത്തിയതും വന്നതും വരുന്നതും ഒന്നും അവൻ അറിയുന്നില്ല.
എൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത 2 ദിവസങ്ങളായിരുന്നു ഇത്. നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങളെല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു ഒരുപാട്, ഞങ്ങളെല്ലാവരും ഒരുമിച്ചായതുകൊണ്ട് തന്നെ. മഴ കാരണം കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും ഒരു കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് ഇനിയും നമുക്ക് കാണാം. അപ്പോഴേക്കും ബായ്.